Hi guys, ഇന്ന് ഫാത്തിമാൻ്റെ birthday ആണ്. അപ്പോൾ അവൾക്ക് surprise കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷിബിയും കൂടെ അവൾക്ക് അവളറിയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ അവൾക്ക് ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോ പോവാണ്. അവളെ രാവിലെ വിഷ് ചെയ്യാഞ്ഞിട്ട് അവൾ ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. എനിക്ക് മെസ്സേജ് അയച്ചിട്ട് വരെ പാവം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇന്ന് എന്താ ഡേറ്റ് എന്നറിയോ, മറന്നതെന്നൊക്കെ അവളിങ്ങനെ ചോദിക്കുന്നു. അവളെ ഫ്രണ്ട്സൊക്കെ വിഷ് ചെയ്യുന്നുണ്ട്, സ്റ്റോറി ഇടുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിൽ, വാട്സപ്പിലൊക്കെ സ്റ്റോറി ഇടുന്നുണ്ട്. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യാൻ നടക്കുകയാണ്, ഇഗ്നോർ ചെയ്ത് നടക്കുക രാവിലെ തൊട്ടിട്ട്.
ഗൈസ്, അങ്ങനെ നമ്മളിതാ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ അവൾക്ക് സർപ്രൈസായിട്ട് കൊടുക്കാൻ വെച്ച ടോപ്പ് കാണാനില്ല, അതാരോ കൊണ്ടേക്കണ്. അല്ല ഷിബിയെ നോക്കിയിട്ട് കാണില്ലല്ലോ, ഇവിടെ ഇരുന്നുണ്ടായിരുന്നു ഗൈസ്, കാണാനില്ല കേട്ടോ.
അങ്ങനെ ആ ടോപ്പ് കുറേ നേരം ഞങ്ങൾ സ്റ്റുഡിയോയിൽ കിടന്ന് തപ്പിയിട്ടേ കിട്ടിയില്ല ഗൈസ്. അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾ കേക്കൊക്കെ മേടിച്ച് അവളൊന്ന് സന്തോഷിപ്പിക്കാൻ കരുതിയിട്ട് കേക്കും പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്.
പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുന്നതാണ്. ഫാത്തിമാനെ വന്ന് നോക്കുമ്പോൾ മറ്റാളവിടെ സാഡായിട്ടിരിക്കുന്നില്ല. ഷിബിയ സങ്കടപ്പെട്ടിരിക്കുക, കരയുന്ന ആൾ വിഷ് ചെയ്യാഞ്ഞിട്ട്. നമ്മളത് അതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. ഇവിടെ നമ്മൾ ഡെക്കറേഷൻ ചെയ്യും, സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഡെക്കറേഷൻ കഴിഞ്ഞ ശേഷം കാണിച്ചു തരാം ഗൈസ്.
ഫൈനലി
ഇതാ വരുന്നു ഗൈസ് അവർ. ടൺ ടടൈ.
Happy birthday.
എന്താ അത്?
കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്
ആ മുഖം ഒന്ന് കാണട്ടെ, മുഖം ഒന്ന് കാണട്ടെ.
ആ സമയം പോയി ഞാനൊന്ന് കാണട്ടെ. രാവിലെ മുതല് കരഞ്ഞിരിക്കുന്നു ഒരാൾ.
എന്തൊക്കെയായിരുന്നു രാവിലെ
ഒരാൾ കരഞ്ഞിരിക്കുന്നു രാവിലെ.
രാവിലെ മുതൽ കരച്ചിലേറ്റ് മണ്ടിയിട്ടില്ല, ഫുള്ള് തെറ്റിളക്കുന്നു. വന്നിട്ട് കരച്ചിലോട് കരച്ചില്, ഞാൻ വിഷ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്.
കുറച്ചും കൂടി കഴിയാണെങ്കിൽ കാക്കാനെ കൊല്ലി.
അതിന് ഷിബി
Birthday girl, birthday girl guys.
guys
എന്താണ് ഒരു ഒച്ചപ്പാടൊന്നും നീയല്ല.
ഗായ്സ്, ഇതിനിടയിൽ രണ്ട് ബലൂൺ പൊട്ടി, ഒന്ന് താഴത്ത് കെട്ടി.
ആ കണ്ണ് കുത്തി പൊട്ടിക്ക്, കണ്ണ് കുത്തട്ടെ.
എന്താ ഗൈസ്, സ്റ്റുഡിയോയിൽ കുറെ തപ്പി നടന്ന് അവള് തെരഞ്ഞ് അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ആരോ കൊണ്ടുപോയി.
ഞങ്ങള് കൊറേ നോക്കി, ഒന്നും കണ്ടില്ല.
ഇത് പിന്നെ വേറെ ഇതാണ് ഗൈസ്. ഇല്ല, ഞാനല്ലേ തുറന്നു നോക്കണേ.
തുറന്നു.
ਤੇਰੇ ਵਰਗਾ ਤਾਂ ਮੈਨੂੰ ਕੋਈ ਦਿਸਦਾ ਨਹੀਂ, ਮੈਂ ਤਾਂ ਲਾਇਆ ਬੜਾ ਦਿਲ ਕਿਤੇ ਲੱਗਦਾ ਨਹੀਂ। ਤੇਰੇ ਰੰਗ ਦਾ ਨਾ ਮਿਲਿਆ ਸਿਤਾਰਾ ਵੇ ਯਾਰਾ, ਤੇਰੇ ਬਿਨ ਮੈਂ ਤਾਂ ਸਾਰਾ ਬੇਰੰਗ ਸੱਜਣਾ। ਮੰਨਦਾ ਨਹੀਂ ਦਿਲ ਤੇਰੇ ਲਈ ਹਰ ਪਲ ਤੇਰੀ ਖੈਰ ਮੰਗਦਾ ਰਹੇ।
ਤੂੰ ਜੋ ਨੈਣਾਂ ਚ ਪਿਲਾਇਆ, ਸ਼ਰਾਬੀ ਰੰਗ ਲਾਇਆ, ਤੇਰੇ ਇਸ਼ਕ ਚ ਹੋਇਆ ਰੰਗ ਸੱਜਣਾ, ਤੇਰੀ ਡੋਰੀਆਂ ਨੂੰ ਲੈ ਕੇ।